بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا محمد على جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد. ആദരണീയരായ നേതാക്കൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അൽഹംദുലില്ലാ, ധാരാളം ദീനീ ഖിദ്മത്തുകൾ, ധാരാളം ആതുര ശുശ്രൂഷ സാന്ത്വന പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, അങ്ങനെ തുടങ്ങി ദഅ്വാരംഗത്ത് വ്യത്യസ്ത മേഖലകളിൽ എണ്ണിയാലൊടുങ്ങാത്ത പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരം നൽകിയ ഒരു മഹത്തായ സംഘടനയാണ് ICF. നമ്മൾ കണക്കൂട്ടുന്നതിനേക്കാളെല്ലാം എത്രയോ ഉപരി സർവരംഗത്തും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെയേറെ ഗുണകരമായി, അതിന് നിമിത്തമായി നിലനിൽക്കുകയും പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ആ മഹത്തായ സംഘടനയെ അടുത്ത് അറിയാനും നമ്മുടെ പ്രസ്ഥാനത്തെ അടുത്തറിയാനും കഴിയാത്തവർ നമ്മുടെ കൂടെ ഉള്ളവരെക്കാൾ കൂടുതലായിരിക്കും. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും വലിയ കടപ്പാട്, കർത്തവ്യം എന്ന് പറയുന്നത് പരമാവധി ആളുകളെ നമ്മുടെ സംഘടനയിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. അടിസ്ഥാനപരമായി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ആശയവും നയവും നേതൃത്വവും അംഗീകരിക്കുന്നതിന് മടിയില്ലാത്ത, ശത്രുതയില്ലാത്ത കക്ഷികൾ, അത്തരം ആളുകളെ നമ്മിലേക്ക് കൊണ്ടുവന്ന് അവരെ ഉയർത്തി വളർത്തി സംസ്കരിച്ച് കൊണ്ടുവരാനുള്ള ഒരു ഉപാധിയായി നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനത്തെ നാം കാണണം. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷമായി നമ്മുടെ നയങ്ങളോടും ആശയത്തോടും ആദർശത്തോടും വിരോധമില്ലാത്തവരും അതേപോലെ പ്രത്യക്ഷമായി നമ്മുടെ നേതൃത്വത്തെ ഇടിച്ചു താഴ്ത്തുകയോ കുറ്റം പറയുകയോ ചീത്ത വിളിക്കുകയോ ചെയ്യാതെ സാധാരണക്കാരായി ജീവിച്ചു പോകുന്ന ആളുകൾ എത്രയോ വിദേശ രാജ്യങ്ങളിലുണ്ട്. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ അവരറിയുമ്പോൾ അവർ അതിൽ സന്തോഷിക്കുകയും നമ്മുടെ കൂടെ ഭാഗവാക്കാവുകയും ചെയ്യും. അവരറിയാത്തവരായിരിക്കും പലരും. അത്തരത്തിലുള്ള ആളുകളെ മുഴുവനും കണ്ടെത്തി അവരൊക്കെ സംഘടനയിലേക്ക് കൊണ്ടുവരാൻ ഒരു തീവ്രമായ ശ്രമം നമ്മുടെ സംഘടനാ പ്രവർത്തകരിൽ നിന്നുണ്ടാകണം. നമ്മൾ സ്വാഭാവികമായും നേരത്തെ നമ്മളെ കൂടെയുള്ള ആളുകൾക്ക് മെമ്പർഷിപ്പ് കൊടുക്കുകയും അവരെ നമ്മിലേക്ക് കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യുന്നതിൻ്റെ പുറമെ കുറേ ആളുകളെ നമ്മുടെ സംഘടനയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം. മെമ്പർഷിപ്പ് കൊടുക്കുന്നതോടുകൂടി അവർക്ക് ഒരു ജിജ്ഞാസയും അഭിമാനവും കൂടെ നിന്ന് പ്രവർത്തിക്കാനുള്ള പ്രചോദനവും ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഭൗതികമായി ഒന്നും കൊടുക്കാറില്ല. മനുഷ്യന് ആത്മീയ പുരോഗതി ഉണ്ടാകുന്നതും ആഖിറത്തിൽ ഉപകരിക്കുന്നതും സമൂഹത്തിനും രാഷ്ട്രത്തിനും നമ്മൾ നിൽക്കുന്ന രാജ്യങ്ങളിലുമൊക്കെ ഉപകരിക്കുന്നതല്ലാതെ ഉപദ്രവകരമായ യാതൊന്നും നമ്മുടെ സംഘടന ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, പറയുകയില്ല, പറയാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ പ്രഗത്ഭരായ മുഖ്ലിസീങ്ങളായ മഹാപണ്ഡിതന്മാരുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും ബദറുസ്സാദാത്ത് തങ്ങളവറുകളുമൊക്കെ നേതൃത്വം നൽകുന്ന കേരള മുസ്ലിം ജമാഅത്തിന്റെ കീഴിൽ വിദേശ രാജ്യങ്ങളിൽ പ്രസ്ഥാനത്തിന്റെ മുഖമായി പ്രവർത്തിക്കുന്ന അതിമഹത്തായ ഒരു സംഘടനയാണ് ICF. അതിൻ്റെ വിവിധ മേഖലകളിലെ പ്രവർത്തനങ്ങൾ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ പ്രവർത്തനങ്ങൾ അറിയാത്തവരും പ്രവർത്തനത്തിൽ പങ്കുചേരാൻ ഭാഗ്യം ലഭിക്കാത്തവരുമായ നമ്മുടെ സഹോദരന്മാർ, അവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകളാണ്, ദീനിനോട് കൂറുള്ളവരാണ് അവരിൽ ബഹുഭൂരിപക്ഷവും. അവര് നമ്മളെ കൂടെ കൂട്ടി വരിക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വലിയൊരു സേവനമാണ്. വാസ്തവത്തിൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം അവരെ കൊണ്ടുവന്നു എന്ന നിലക്ക് നമുക്ക് ആഖിറത്തിൽ ഗുണം കിട്ടുന്നതിന് പുറമെ ആ വരുന്ന ആളുകൾക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അവരെ അനാവശ്യമായി നഷ്ടപ്പെടുത്തി കളയുന്ന സമയങ്ങൾ നല്ല കാര്യത്തിലേക്ക് ചെലവഴിക്കാൻ അവർക്കതിലൂടെ സാധിക്കും. അനാവശ്യമായി തീർത്തു കളയുന്ന സാമ്പത്തികമായ സ്രോതസ്സുകൾ നല്ല കാര്യത്തിൽ, ക്രിയാത്മകമായ കാര്യത്തിൽ ചെലവഴിക്കാൻ അവർക്കതുകൊണ്ട് സാധിക്കും. അവർക്ക് വലിയ ആലിമീങ്ങളും സയ്യിദന്മാരും മോമിനിയങ്ങളും മുത്തഖീങ്ങളുമായ ആളുകളുമായൊക്കെ സമ്പർക്കവും ബന്ധവും ഉണ്ടാക്കാൻ സാധിക്കും. അതെല്ലാം അവരുടെ ദുന്യാവിന്റെയും ആഖിറത്തിന്റെയും നന്മക്ക് ഉപകരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വലിയൊരു ഡ്യൂട്ടിയാണ്, നമുക്ക് അല്ലാഹു തആല തന്ന ഒരു ഡ്യൂട്ടിയാണെന്ന് മനസ്സിലാക്കി പരമാവധി ആളുകളെ മെമ്പർമാരാക്കി ചേർത്ത് നമ്മുടെ ദീനീ പ്രവർത്തനത്തിൽ അവരെയും കൂടി ഭാഗവാക്കാകാനുള്ള ഒരു വലിയ ശ്രമമാണ് നമ്മുടെ പ്രവർത്തകന്മാരിൽ നിന്ന്, അംഗങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ഒരിക്കലും നമ്മുടെ മനസ്സിൽ ഒരു ദുർവിചാരം വരാൻ പാടില്ല. അള്ളാഹു നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്നവനാണ്. അള്ളാഹുവിന്റെ പൊരുത്തമല്ലാത്ത വേറെ ഒന്നും നമ്മളുടെ കൽബിൽ ലക്ഷ്യം വെക്കാൻ പാടില്ല. അത് എന്ത് പ്രവർത്തിച്ചാലും അള്ളാഹു അറിയും. അപ്പൊ അവരും നമ്മളും ആഖിറത്തിൽ രക്ഷപ്പെടണം എന്ന ചിന്തയിലായിരിക്കണം ആളുകളെ നമ്മൾ മെമ്പർമാരായി ചേർത്ത് നമ്മുടെ സംഘടന വികസിപ്പിക്കുന്നത്. എത്ര എത്ര മേഖലകളിൽ നമുക്ക് പ്രവർത്തിക്കാനുണ്ട്. എന്തെല്ലാം പുതിയ പുതിയ ആശയങ്ങൾ വന്ന് ദീനിനെ തകർക്കാൻ ആരെല്ലാം ഏതെല്ലാം വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്. അത് എണ്ണിയാൽ ഒടുങ്ങൂലല്ലോ. ഇസ്ലാമിൽ നിന്ന് തന്നെ എത്ര ആളുകളെ പുറത്തു കൊണ്ടുപോകാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എത്രയോ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഇസ്ലാമിൽ നിന്ന് രാജിവെപ്പിക്കുന്ന എത്രയോ കക്ഷികളുണ്ട്. അതുപോലെ അച്ചടക്കരാഹിത്യമായി കുടുംബത്തിൽ മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന എത്രയോ പുതുതലമുറകളുണ്ട്. അതിനെല്ലാം കൃത്യമായ നിലക്ക് സൗമ്യമായും അതേപോലെ നിയമപരമായും ഉപരോധിക്കാൻ നമ്മുടെ ദീനീ പ്രവർത്തനം കൊണ്ട്, ദഅവാ പ്രവർത്തനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അല്പവും ഒരു ആശങ്കയോ അലസതയോ ഇല്ലാതെ സജീവമായി ഇറങ്ങി ഓരോ ഏരിയയിലും ഓരോ ഭാഗത്തുമുള്ള നമ്മുടെ പ്രവർത്തകർ, ഈ ഏരിയയിൽ നമുക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ പറ്റുന്ന ഒറ്റ വ്യക്തിയും ഒഴിഞ്ഞു പോയിട്ടില്ല, അത് ഞങ്ങൾ അതിന്റെ അങ്ങേ തല വരെ തെരഞ്ഞു പിടിച്ച് മെമ്പർഷിപ്പ് ചേർത്തിട്ടുണ്ട് എന്ന് നമുക്ക് സ്വമേധയാ മനസ്സാക്ഷിയോടും ഇത് പറയാൻ സാധിക്കണം. അല്ലാതെ ഒരു കർമ്മം എന്ന നിലക്ക് സാധാരണ എപ്പോഴും മെമ്പർഷിപ്പ് കൊടുക്കുന്നവർക്ക് മെമ്പർഷിപ്പ് കൊടുത്ത് നമുക്ക് ഇത്ര മെമ്പർഷിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമാകുന്നില്ല. അതുകൊണ്ട് മാത്രം കാര്യമാകില്ല. അവരേതായിരുന്നാലും മെമ്പർഷിപ്പ് കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്ന ആളുകളായിരിക്കും. ആ സമയത്ത് ഇങ്ങനെ ഒരു ടീമിനെ നമ്മൾ വളർത്തിയെടുക്കുമ്പോൾ അവരൊരുപാട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും നല്ലതിലേക്ക് വരാനും കാരണമാകും. അതാണ് യഥാർത്ഥത്തിൽ ദീനി ദഅവത്ത് എന്ന് പറയുന്നത്.
ആ നിലയ്ക്ക് ചിന്തിച്ചുകൊണ്ട് സജീവമായി നമ്മുടെ മെമ്പർഷിപ്പ് പ്രവർത്തനം വളരെ വിജയകരമായി നടത്തി പരമാവധി ആളുകളെ മെമ്പർമാരാക്കി സജീവമായി ദീനീ ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് നിയമക്കുരുക്കുകളും ഒരുപാട് പ്രതിസന്ധികളുമൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തകന്മാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല എല്ലാവർക്കും അവന്റെ കാവൽ നൽകട്ടെ. പല സ്ഥലങ്ങളിലും യാതൊരു തെറ്റും ചെയ്യാതെ കുടുങ്ങിക്കിടക്കുന്ന എത്രയോ ജനങ്ങൾ, എത്രയോ നമ്മുടെ സജീവ പ്രവർത്തകന്മാരുണ്ട്, സഹായികളുണ്ട്. അള്ളാഹു എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം. ലാ യുളിയു അജ്റമൻ അഹസന അമല എന്നാണ് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത്. അമലിനെ നന്നാക്കിയവൻ, അതായത് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ചിന്തിച്ചുകൊണ്ട് നല്ല നിലക്ക് പ്രവർത്തിച്ചവൻ, അവരുടെ അമല് അള്ളാഹു തആല ഒരിക്കലും പാഴാക്കുകയില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ബദരീങ്ങളെപ്പോലെ ഉഹദീങ്ങളെപ്പോലെ ഒരു ഉപരോധം നടത്തേണ്ട ഘട്ടമോ സന്ദർഭമോ അങ്ങനെയുള്ളൊരു പ്രവർത്തനമോ നമുക്ക് ഇപ്പോൾ പാടില്ല. അതേ സമയത്ത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ് എല്ലാവരുടെയും ഈമാൻ ഉറപ്പിച്ച് നിർത്തുക, ഈമാൻ തെറ്റിപ്പോകുന്നതിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുക, നിസ്കരിക്കാത്തവരെ നിസ്കരിക്കുന്നവരാക്കുക, അതേപോലെ ലഹരിക്കടിമപ്പെടുന്നവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക, അങ്ങനെ തുടങ്ങി ഓരോ കുടുംബവും സംസ്കരിച്ചെടുക്കുക. പ്രത്യേകിച്ച് വനിതകളിലും കുട്ടികളിലും ഒക്കെ ദീനീ ഖിദ്മത്ത് ചെയ്ത് അവരൊക്കെ നന്നാക്കിയെടുക്കുക. അതിനൊക്കെ നമുക്കുള്ള ഏറ്റവും വലിയ മാർഗമാണ് നമ്മുടെ സംഘടന. സംഘടനാ പ്രവർത്തനം ഇഖ്ലാസുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ വലിയ ഉപകാരം ലഭിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ നല്ല ബോധത്തോടുകൂടി സജീവമായി എല്ലാവരും പ്രവർത്തനരംഗത്തുണ്ടാകണം എന്ന് പ്രത്യേകമായി വസിയ്യത്ത് ചെയ്തുകൊണ്ടും നമ്മുടെ നേതാക്കൾ മഹാനായ സുൽത്താനുൽ റഈസുൽ ഉലമാ, മുഹീസുന്ന, അതുപോലെ താജുൽ മുഹഖ്ഖീൻ, അങ്ങനെ തുടങ്ങി നമ്മുടെ സമസ്ത കേരളത്തിന്റെ പ്രാമാണികരായ നേതാക്കൾ, കേരള മുസ്ലിം ജമാഅത്തിന്റെ പ്രഗത്ഭരായ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബദറു സാദാത്ത് തങ്ങളവറുകൾ, അതുപോലെ സമസ്തയുടെ നേതൃത്വത്തിലുള്ള ഖുദ്വത്തു സാദാത്ത് ഉമ്മുൽ തങ്ങൾ, അങ്ങനെ തുടങ്ങി നമ്മുടെ ആലിമീങ്ങൾ സയ്യിദന്മാരുടെ നേതൃത്വത്തിൽ സയ്യിദ് അലി ബാഫക്കി തങ്ങളെ പോലുള്ള നിഷ്കളങ്കരായ സാദാത്തുക്കൾ, അവരുടെ എല്ലാം ദുആയും ബർക്കത്തും നമ്മുടെ പ്രവർത്തകന്മാരുടെ എല്ലാവരുടെ പ്രാർത്ഥനയും ഇതിനാൽ ഉപകാരം ലഭിക്കുന്ന ആളുകളുടെ എല്ലാ അമലുകളും നമുക്ക് സമ്പാദ്യമായി അള്ളാഹു തരും. അത് വളരെ സജീവമായി എല്ലാ നാടുകളിലും സജീവമായി ഇറങ്ങി പുറപ്പെട്ട് പരമാവധി മെമ്പർമാരെ ചേർത്ത് നിങ്ങൾ സന്തോഷിക്കാനുള്ള വകുപ്പുണ്ടാക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു തആല ഏത് പ്രദേശങ്ങളിൽ അധ്വാനിക്കുന്നവരാണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ് നടത്തുന്നവരാണെങ്കിലും എല്ലാവരുടെയും സർവ്വ പ്രവർത്തനങ്ങളെയും അള്ളാഹു ഖൈറും ബർക്കത്തും തൗഫീഖും നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.
ആമീൻ, ആമീൻ.
നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. അതോടുകൂടെ നമ്മുടെ മറ്റ് സുന്നത്ത് ജമാഅത്തിന്റെ മറ്റുള്ള സംഘടനകളുമായും വളരെ രജ്ഞിപ്പോടെയും സന്തോഷത്തോടെയും സൗഹൃദത്തോടെയും സഹകരണത്തോടെയും പ്രവർത്തിച്ച് ദീനിനെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ കഴിവും അള്ളാഹു തആല നമ്മുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്, എല്ലാവരോടും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.